ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണണം, വീഡിയോ ലൈക്ക് ചെയ്യണം. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കണം. വളരെ പ്രധാനപ്പെട്ട 2-3 അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്തിരുന്നത്. ഒന്നാമത്തെ കാര്യം ക്ഷേമ പെൻഷൻ്റെ വിതരണമാണ്. ക്ഷേമ പെൻഷൻ്റെ വിതരണം ഇന്നലെ മുതൽ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. രണ്ടാം ഘട്ടം ഇന്ന് മുതൽ വീണ്ടും ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കുമുള്ള തുകയുടെ വിതരണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ക്ഷേമ പെൻഷൻ വ്യാഴാഴ്ച മുതൽ വിതരണം ചെയ്യുമെന്നാണ് പറഞ്ഞിരുന്നത്. എങ്കിൽ പോലും ഒരു ദിവസം മുമ്പേ തന്നെ സംസ്ഥാന സർക്കാർ ഇതിൻ്റെ വിതരണം ആരംഭിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, അടുത്ത മാസം, അതായത് ഇനി ലഭിക്കുന്നത് നിങ്ങൾക്ക് 3200 രൂപ വരെയുള്ള ക്ഷേമ പെൻഷൻ ആയിരിക്കും എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഇത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. കാരണം വിഷു, ഈസ്റ്റർ, അതുപോലെ തന്നെ മറ്റു ഉത്സവങ്ങളുടെയൊക്കെ പശ്ചാത്തലത്തിൽ 2 മാസത്തെ തുക വിതരണം ചെയ്യാൻ അടുത്ത മാസം നടപടി ഉണ്ടാകും. അത് തുടക്കത്തിൽ തന്നെ ഉണ്ടാകാനാണ് സാധ്യത. കാരണം ഒരു ഏപ്രിൽ മാസത്തിൻ്റെ തുടക്കത്തിൽ, അതൊരു 10-ാം തീയതിക്കും അകം തന്നെ 10-ാം തീയതിയോടുകൂടി തന്നെ തുക വിതരണം ചെയ്യുന്ന രീതിയിൽ നടപടി ഉണ്ടാകും എന്നുള്ള റിപ്പോർട്ടുകൾ ഒക്കെ വരുന്നുണ്ട്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇത് കൂടാതെ തന്നെ വളരെയധികം ആളുകൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ ചോദിച്ചിരിക്കുന്ന ഒരു കാര്യമാണ്, 50,000 രൂപ വരെ എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങുന്നതിന് വേണ്ടി ഉള്ള സ്കീമുകൾ അല്ലെങ്കിൽ ലോണുകളുണ്ടോ എന്നുള്ളൊരു കാര്യം. വാർദ്ധക്യത്തിൽ അല്ലെങ്കിൽ കുറച്ച് പ്രായമായിട്ടുള്ള ആളുകൾക്ക് വേണ്ടി 50,000 രൂപ വരെ ലഭ്യമാകുന്ന ഒരു പദ്ധതിയുണ്ട്. ഈ പദ്ധതി എന്ന് പറയുമ്പോൾ ഏകദേശം നിങ്ങൾക്ക് 12,500 രൂപ, ഈ ആകത്തുകയുടെ 12,500 രൂപ വരെയാണ്. പരമാവധി 50,000 രൂപ ലഭിക്കും. അതിൽ പരമാവധിയായിട്ട് 12,500 രൂപ വരെ നിങ്ങൾക്ക് സബ്സിഡി ആയിട്ട് ലഭിക്കും. എന്തെങ്കിലും ഒരു ചെറിയ തരത്തിലുള്ള ബിസിനസ്, ബേക്കറി കടകളോ അല്ലെങ്കിൽ ചെറിയ സ്റ്റേഷനറി കടകളോ എന്തെങ്കിലുമൊക്കെ ഉപജീവന മാർഗത്തിന് വേണ്ടി തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക്, വാർദ്ധക്യ ഒരു 50 വയസ്സൊക്കെ കഴിഞ്ഞ ആളുകൾക്ക് ഈ ഒരു 50,000 രൂപ ലോൺ ലഭിക്കും. നവജീവൻ എന്ന് പറയുന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നിങ്ങൾക്ക് ഈ ഒരു 50,000 രൂപ ലോൺ ലഭിക്കുന്നത്. ഈ 50,000 രൂപ ലോൺ ലഭിക്കുമ്പോൾ 12,500 രൂപ നിങ്ങൾ തിരിച്ചടയ്ക്കേണ്ടതില്ല. 37,500 രൂപ മാത്രം തിരിച്ചടച്ചാൽ മതിയാകും എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെയധികം ആളുകൾ ഇത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ എന്നോട് കമൻറ്റ് ബോക്സിൽ ചോദിച്ചു. അത് പലരുടെ സ്ഥലത്തുനിന്നും കേട്ടതിന് ശേഷം വന്നിട്ടാണ് ഈ ഒരു കാര്യം ചോദിക്കുന്നത്. അതുപോലെ തന്നെയാണ് കിസാൻ സമ്മാൻ നിധി തുകയുടെ 2000 രൂപ വിഷുവിന് നമുക്ക് ലഭിക്കുമെന്ന് പറയുന്നു, ശരിയാണോ എന്നുള്ളൊരു കാര്യം പല ആളുകളും ചോദിക്കുന്നു. അതുപോലെ തന്നെ വിഷുവിന് സൗജന്യ ഭക്ഷ്യക്കിറ്റിൻ്റെ വിതരണം ഉണ്ടാകുമോ എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും മനസ്സിലാക്കുക, ഒന്നാമത്തെ കാര്യം സൗജന്യ ഭക്ഷ്യക്കിറ്റ്. സൗജന്യ ഭക്ഷ്യക്കിറ്റ് യാതൊരു കാരണവശാലും ഇനി വിഷുവിനൊന്നും ലഭിക്കില്ല. മാത്രവുമല്ല, അത് എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും പൂർണ്ണ അളവിൽ ലഭിക്കത്തുമില്ല. ഇനി അങ്ങോട്ട് സൗജന്യ ഭക്ഷ്യക്കിറ്റ് വിതരണം ചെയ്യുകയാണ്, ഓണം അതുപോലെ തന്നെ ക്രിസ്മസിനൊക്കെ വിതരണം ചെയ്യുകയാണെങ്കിൽ പോലും, ഇതിൽ പ്രത്യേകിച്ച് ഓണത്തിന് വിതരണം ചെയ്യാനേ സാധ്യതയുള്ളൂ. അത് മഞ്ഞ പിങ്ക് കാർഡ് ഉടമകൾക്ക് മാത്രമായിരിക്കും എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് പൊതുജനങ്ങളൊന്ന് പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. ഇത് വളരെയധികം ആളുകൾ സംശയമായിട്ട് ചോദിക്കുന്നുണ്ട്. ഇത് കൂടാതെ തന്നെയാണ് മറ്റൊരു കാര്യം കൂടി, കിസാൻ സമ്മാൻ നിധി ഉത്സവമൊക്കെ സീസൺ അല്ലേ, അതുകൊണ്ട് ഈ ഒരു തുക 2000 രൂപ വിഷുവിന് ലഭിക്കുമെന്ന് പറയുന്നുണ്ടല്ലോ, ഇതിൻ്റെ സത്യാവസ്ഥ എന്താണ്? ഈ ഒരു തുക നമുക്ക് ഏതെങ്കിലും സംസ്ഥാനങ്ങളുടെ ഉത്സവത്തിൻ്റെ പശ്ചാത്തലത്തിലല്ല ഇത് വിതരണം ചെയ്യുന്നത്. കേന്ദ്ര സർക്കാരാണ് ഈ ഒരു തുക വിതരണം ചെയ്യുന്നത് പൂർണ്ണ അളവിൽ തന്നെ. അത് വിതരണം ചെയ്യുമ്പോൾ 4 മാസ കാലയളവിൽ ഒരു തവണ എന്നുള്ള രീതിയിൽ മാത്രമായിരിക്കും ലഭിക്കുക. ഇപ്പോൾ 4 മാസം, ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ മാസം. അപ്പോൾ ഈ ഏപ്രിൽ മാസം അവസാനമൊക്കെ ആയിരിക്കും ആ ഒരു രീതിയിൽ. ഒരു ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ 4 മാസ കാലയളവിൻ്റെ അവസാന ഘട്ടത്തിൽ മാർച്ച് മാസം, അതിനിപ്പം തുടങ്ങുന്നത് ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ. ഈ ജൂലൈ മാസത്തിലൊക്കെ ഇനി ആ ഒരു, അല്ലെങ്കിൽ ജൂൺ മാസം അവസാനത്തോടു കൂടിയൊക്കെ മാത്രം ഇനി ഒരു ആ കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം നിങ്ങൾ പ്രതീക്ഷിച്ചാൽ മതി. ആ ഒരു കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കുക. ഇത് വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യമാണ്. 4 മാസക്കാലയളവിൻ്റെ അവസാന സമയത്ത് മാത്രമായിരിക്കും ഈ ഒരു തുക ലഭിക്കുക. അതിൻ്റെ വർധനവുമായി ബന്ധപ്പെട്ടുള്ള ആലോചനകളും ചർച്ചകളുമെല്ലാം നടക്കുന്ന ഒരു സമയം കൂടിയാണിത്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുക, വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye friends.